അവിടെ പോ.
ആദമേ, നമ്മളെങ്ങട്ടാ പോണ്? ആമിനക്കുട്ടിക്ക് പാസ്പോർട്ട് എടുക്കാൻ പോവാണേ.
ആ, മനസ്സിലായോ?
ആ, അനക്കന്ന് പാസ്പോർട്ട് എടുത്തിരുന്നില്ലേ?
ആ.
ഇനി ആമിനക്കുട്ടിക്ക് എടുക്കണം. എന്നിട്ട് നമ്മള് മലേഷ്യ പോവാണ്. മലേഷ്യ
എന്ത്?
വിമാനത്തിൽ പോണ്ടേ
അയ്യേ,
മലേഷ്യക്ക്?
ഈ പൊട്ട് വേടക്കണ്ട വെള്ള കൂട്.
ആ. അനക്ക് എങ്ങട്ടാ പോണ്ടേ? വിമാനത്തിലോ?
ആ.
ആ,
വിമാനത്തിൽ എങ്ങട്ടാ പോണ്ട എനക്ക്?
ആ, എ- എങ്ങോട്ട് പോണ്ട?
എങ്ങോട്ടും പോണ്ടേ?
മലേഷ്യ. ആ
എന്താണ്? എന്താ പറയാ?
എനിക്ക് പഠിക്കണില്ല.
അനക്ക് വയ്ക്കണില്ല?
മഴയത്തിന്റെ അങ്ങോട്ട് പോണം.
ആ, ഇതാ ഇവിടെ ഇന്റർലോക്കൊക്കെ ഇട്ടേക്കണു.
അയ്യേ.
എന്താണ് തിരക്കണ് കൊറയണില്ലല്ലോ. കല്യാണം എന്തേലും ഉണ്ടെന്ന്?
കല്യാണം ഉണ്ടാവും. ഇന്നെന്ത് കല്യാണോ? ഇന്ന് നോമ്പല്ലേ?
ഓ ആ, പറയും പോലെ.
സുന്നത്ത് നോമ്പ്.
എന്നിട്ട് എന്താണ് പിന്നെയും തിരക്ക്? ഞാൻ ഇനി മുതൽ എന്നും ഇവിടെ അടിപൊളിയായിട്ട് പോവാന്ന് കരുതി.
ജമ്പുരാനടയോ? ജമ്പുരാൻ,
വലിയ വണ്ടി കൂടി വന്നു കഴിഞ്ഞാല് ആകെ കുടുങ്ങുമല്ലോ.
ജമ്പുരാനടയോ?
ആ,
ജമ്പുരാനോ?
നിർത്താം.
വെള്ള വെള്ളം, വെള്ള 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 ബുള്ള ബ വെള്ള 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 ബിളി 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 ബിളി.
ഫാരി മോനെവിടെ? ഓനുറങ്ങിയോ? ഇനി ഇടയിൽ കൂടി ഇങ്ങനെ കയറലൊന്നും നടക്കൂല കേട്ടോ. ഇവിടെ ഒക്കെ ആ സംഭവം വെച്ചു.
കുഞ്ഞോ കുഞ്ഞോ കുഞ്ഞോ.
ആമിനെന്താ പറയണേ?
ജമ്പുരാനി
എമ്പുരാനി
ജമ്പുരാനി.
ഞാൻ മരിച്ചു മരിച്ചു മരിച്ച് ആ പാട്ടടിക്കാം.
മായ്ച്ച് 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 മായ്ച്ച്.
മണ്ണടിഞ്ഞവനാ
അങ്ങനെ.
ഞാൻ ചത്താലെന്ത് ഖേദം.
മായ്ച്ച് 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 മായ്ച്ച്
ആ
മായ്ച്ച് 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 ഇതിലോ മായ്ച്ച് മായ്ച്ച് മായ്ച്ച്
ആ
ഇതിപ്പോ പാലും പഴവും കൈകളിൽ ഏന്തി പറഞ്ഞ മാതിരിയായല്ലോ.
ഉം.
മായ്ച്ച് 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 ലോ മച്ച് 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 മച്ച്
മരിച്ച് മണ്ണടിഞ്ഞവന ഹരിച്ച് ഗുണിച്ച് കിഴിച്ച്.
ഇല്ലോ ഇല്ലോ ആയി.
ആ, ആ. ഇനി വേറെ പാട്ട് പാടിക്ക.
എന്ത്?
വേറെ പാട്ട് പാടിക്ക.
ഏടെ?
വേറെ പാട്ടറിയോ എനക്ക്?
എന്ത്?
വേറെ പാട്ടറിയോന്ന്.
ആ.
ഉം.
പാട്ട് പാടിക്ക.
മച്ച് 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 ഇതിലോ.
അതല്ല, ഇനി വേറെ.
മച്ച് മച്ച് അതല്ല.
അതല്ല, വേറെ പാട്ട്.
എന്ത്?
വേറെ പാട്ട് പാടേ.
എന്ത്?
പാട്ട് പറഞ്ഞു കൊടുക്ക, എന്നാലോളും പാടേ.
മച്ച് മച്ച്.
എമ്പുരാന്റെ പാട്ട് പാടിക്കുന്ന.
ജമ്പുരാനോ? ജമ്പുരോ.
ചെമ്പുരാനല്ല, എമ്പുരാന്.
ജമ്പുരാൻ. ജമ്പുരാൻ അറിയോ? ജമ്പുരാൻ.
ആമിനെന്തോ പാട്ടുണ്ട്. ആ,
ആ. Ba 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 ba.
ഇന്ന് ഫാരിഷ ഇവിടുന്ന് എന്താ പാസ്പോർട്ട് ഓഫീസിൽ നിന്ന് ആമിന കൊളക്കടക്ക് പാസ്പോർട്ട് എടുക്കാൻ വരുന്നുണ്ടോ ചോദിച്ചു.
ഉം.
I one.
അപ്പൊ ഓലെ വിചാരം Amina കൊളക്കട എന്നൊക്കെ പറഞ്ഞപ്പോ ഏതോ വല്യമ്മക്ക് ഹജ്ജിന് പോകാൻ വേണ്ടിട്ട് എടുക്കാന്ന് വിചാരേ. ഇത്ര പോകുന്ന ആമിനക്കാണെന്ന് ഓൽക്കറിയോ?
അല്ലെങ്കിൽ നിങ്ങളല്ലാണ്ട് വേറെ ആരേലും ആമിനാന്നൊക്കെ പേരിടും.
ഓരോ ഓരോ വയസ്സ് നോക്കിയിട്ടില്ല.
Amina.
അതുകൊണ്ട് ആമിന കൊളക്കടക്ക് പാസ്പോർട്ട് എടുക്കാൻ വരുന്നില്ലേ, ടൈം ചെറിയ ചേഞ്ച് ഉണ്ട്. ഞാനും ആദ്യം അന്തം മുട്ടു, ഇതിപ്പോ ആരാ ഈ കൊളക്കട ആമിന ഇപ്പൊ ഏതാ? പണ്ടൊക്കെ പാസ്പോർട്ട് എടുക്കാൻ പോകാ പറഞ്ഞാൽ ഭയങ്കര അടങ്ങാറായിരുന്നു. ഞാൻ എന്റെ കൂട്ടുകാരന്മാരൊക്കെ പോയതേ വാരിശ.
ആ.
എന്നിട്ട് രാവിലെ സുബിക്കൊക്കെ അവിടെ പോയിട്ട് വരിക്കും. കാരണം അന്ന് പറഞ്ഞ വരിയിൽ മുന്നിൽ ആരാച്ചെങ്കിൽ അങ്ങനെ ക്രമ ക്രമപ്രകാരമാണ് വന്നിരുന്നത്. ഇപ്പൊ അങ്ങനെയല്ലല്ലോ. ഇപ്പൊ നമ്മളൊരു ടൈം നമുക്കിട്ട് തരും, ആ സമയത്ത് പോയാൽ മതി. ഇപ്പൊ നമ്മോട് ഒന്നേ മുക്കാലിനല്ലേ ചെല്ലാൻ പറഞ്ഞത്.
ആ.
ആ സമയത്ത് പോയി കഴിഞ്ഞാല് പെട്ടെന്ന് പരിപാടി കഴിച്ച് ഇപ്പുറത്ത് കൂടി പോരാ. പണ്ട് അങ്ങനല്ലേന്നു. പണ്ട് സാമർത്ഥ്യം ഇതൊക്കെ തന്നെ. എന്നിട്ട് രാവിലെ അങ്ങനെ സുബിക്കൊക്കെ അവിടേക്ക് എത്തും. ആ, എന്നാലും ഉണ്ടാവും വരി ഏകദേശം ഒരു പകുതി ആയിട്ടുണ്ടാവും. എന്നിട്ട് നേരം ചിലപ്പോ വൈകുന്നേരമൊക്കെ ആവും പരിപാടിയൊക്കെ കഴിഞ്ഞ് പോരാൻ. പിന്നെ ഞാന് പാസ്പോർട്ട് എടുത്ത് ഇതേമാതിരി പുതിയ കാലത്തിൽ തന്നെ കേട്ടോ എടുത്ത്. ആ വരിക്കാനൊന്നും ഞാൻ നിന്നിട്ടില്ല. ഞാൻ പറഞ്ഞാല് പത്ത് മുപ്പത് വയസ്സായിട്ടല്ലേ പാസ്പോർട്ട് എടുത്തത്. ചെറുപ്പത്തിലേറ്റ വാപ്പ ഗൾഫിൽ കൊണ്ടുപോകുന്നില്ല പേടിയല്ലായിരുന്നു. എനിക്ക് പാസ്പോർട്ട് എടുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പേടിയായിരുന്നു. കാരണം പോയ ചെക്കന്മാരുണ്ടാവില്ലേ നമ്മുടെ കൂട്ടുകാരന്മാരൊക്കെ, അവിടുത്തെ അടങ്ങാറുകൾ ഇങ്ങനെ പറയും.
അങ്ങനെ എങ്ങോട്ട് വരണ്ട, ഇജ്ജ് കാണണ മാതിരില്ല ദുബായ് അല്ല ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പേടിപ്പിച്ചു. പക്ഷെ പഴയ പ്രവാസികൾ നമ്മളെ അവിടുത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞിരുന്നില്ല. പഴയ പ്രവാസികൾ എപ്പോഴും എത്ര അവിടെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നമ്മളെ ഇവിടേക്ക് വരുമ്പോൾ നല്ല അടിപൊളി വെള്ളത്തുണി വെള്ളക്കുപ്പായവും പിന്നെ ആ സൂട്ട് കേസൊക്കെ പിടിച്ചിട്ടൊക്കെ. ഇപ്പം എൻ്റെ ഒപ്പം ഒന്നും അവിടെ എന്താണ് എത്ര ശമ്പളമാണെന്ന് ഒന്നും നമ്മളോട് അറിയിച്ചില്ല. എൻ്റെ ഉപ്പ എന്താ അറുന്നൂറ് ദിർഹംസിനാണ് അവിടെ പണിയെടുത്തിരുന്നത്. പിന്നെ പോരാൻ നേരത്തെ എഴുന്നൂറ് ദിർഹംസായി. ഒരു വെള്ള കമ്പനിയിലായിരുന്നു, വെള്ളത്തിൻ്റെ കമ്പനിയിലായിരുന്നു ജോലി എടുത്തിരുന്നത്. ഇപ്പോഴത്തെ ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ ഫോണിലൊക്കെ ഇങ്ങനെ എന്താ വീഡിയോ ഇട്ടിട്ടും ഇവിടെ അങ്ങനെയാണ് ഇവിടെ അങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ഇടങ്ങാറുകൾ കാണിച്ചു. അതുകൊണ്ട് അന്നത്തെ പ്രവാസികളെ ആ റോട്ടിക്കൊക്കെ ഇങ്ങനെ ആ വെള്ളത്തുണി വെള്ളക്കുപ്പായൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ആ സൂട്ട് കേസൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ വരുമ്പോ തന്നെ അന്ന് എന്താ അവിടെ എല്ലോലൊക്കെ പൈസക്കാരാന്നാണ് വിചാരം. അപ്പൊ എനിക്കൊക്കെ അന്നൊരു വില ഉണ്ടായിരുന്നു. നമ്മള് എന്താ സംഭവം നമ്മളടുത്തൊന്നുമില്ല, മിഡിൽ മിഡിൽ ക്ലാസ് ഫാമിലി ആണെങ്കിലേ നമ്മളടുത്ത് ഒന്നും ഉണ്ടാവൂല. പക്ഷെ അവിടുന്ന് വരുമ്പോ ഡ്രസ്സുകളും ലൂസായിട്ട് നമ്മള് വല്ല ഇങ്ങനെയാണല്ലോ എടുക്കുക. ഈ പെണ്ണതിനെങ്ങനെ ആമിനൊരു തൊയിരം തന്നെ വലുതാകുമ്പോ പാകായിക്കോളും എന്ന് പറഞ്ഞിട്ട് ലാക്കിന്റെ ലൂസിലെ ടീഷർട്ടും ട്രൗസറും അതേമാതിരി കുപ്പായവും പാൻറ്റൊക്കെ ചിലപ്പോ ഒരു മൂന്ന് കൊല്ലം കൂടുമ്പോഴാ വാപ്പ വരിക. അപ്പൊ ആ സമയത്തേക്ക് പിന്നെ അടുത്ത മൂന്ന് കൊല്ലത്തിനുള്ള ഡ്രസ്സുകൾ നമുക്ക് അവിടെ എടുത്തിട്ടുണ്ടാവും. നാട്ടിൽ നിന്ന് ആ ഡ്രസ്സ് എടുത്ത് വളരെ ചുരുക്കമാണ്.
ജമ്പുരാടി.
ആ പാട്ട് മറ്റേ മരിച്ച നില പാട്ടിൽ വേറെ എന്തൊക്കെയാണല്ലേ, ഞാനും മറന്നല്ലോ പോയി.
മൈച്ച് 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 മൈച്ച്
എന്റെ പിത്ത തടിയിൽ കത്തിക്കേറിയ പൊട്ടിക്കരയില്ല.
മൈച്ച് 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 മൈച്ച്.
അവൻ ഉറങ്ങിയോ? ഇത്ര ഇടങ്ങാറായിട്ട് എന്തിനാ ഈ കുട്ടി പോയിരുന്നപ്പോ? ഒന്നെങ്കിൽ ഫോൺ വേണം, അല്ലെങ്കിൽ അവനക്ക് ഉറങ്ങാം.
ജമ്പുരാണി.
അവിടെ ഇരുന്ന
ഇല്ല, എങ്ങോട്ട് വേണം ഇപ്പ?
മലപ്പുറം
അങ്ങോട്ട് വേണ്ട.
farooq malappuram എന്ന് പറഞ്ഞ
എനിക്ക് കഴിക്കണില്ല.
പപ്പന്റെ പേരെന്താ?
ഫാടം
ഏ
ഫാടം
ഫാറന്നോ?
ഫാടം.
ഫാറൂഖ്.
ഫാറൂഖ്.
പപ്പന്റെ പേരെന്താണ്?
ഫാറൂഖ്.
ഇമ്മാന്റെ പേരോ?
ഫാരിസ.
ആ
അപ്പൊ കാന്റെ പേരോ?
ഫിനു
അല്ല, വേറെ പേര്.
വരും.
ആ, ഫ
എന്ത്?
ഫാ
ഫാരി
ഫാരി
ഫാരിഹ്.
ഫാരിക്ക്
ക്ക് അല്ല, ഫാരി.
ഫാരി.
ആ,
നമ്മൾ ഈ വാട്സപ്പിൽ ഇങ്ങനെ നെക്കി പിടിച്ചിട്ട് സംസാരിക്കണതിന് പകരമായി അന്ന് ടൈപ്പ് റെക്കോർഡിൽ റെക്കോർഡ് ചെയ്യും. എന്നിട്ട് വാപ്പ എനിക്ക് വരുമ്പോൾ പന്ത് കൊണ്ടുകൊണ്ടു, അത് കൊണ്ടുകൊണ്ടു, ഡ്രസ്സ് കൊണ്ടുകൊണ്ടു, ആക്കെ അങ്ങനെ റെക്കോർഡ് ചെയ്യും. വല്യമ്മ പൈസ അയച്ചു തരാൻ വേണ്ടിയിട്ട് വല്യമ്മ പറയും, ഇമ്മയും പറയും തുണി കുപ്പായം കൊണ്ടുകൊണ്ടു, ഏ മറ്റേ ആചാര് വരുമ്പോൾ അത് കൊണ്ടുകൊണ്ടു ഇത് കൊണ്ടുകൊണ്ടു. എന്നിട്ട് ഓല എന്താ റെക്കോർഡ് പിന്നെയും പിന്നെയും ഇരുന്ന് കേൾക്കൂത്തരേ. ഓൽക്കതൊരു രസം. അന്ന് അങ്ങനെയൊക്കെയാണ്. വാട്സപ്പിന് പകരം അന്ന് ഈ ടൈപ്പിൽ റെക്കോർഡ് ചെയ്തിട്ടാ കുട്ടീന്ന്. അതേമാതിരി കത്തൊക്കെ എഴുതും, പ്രിയപ്പെട്ട ഉപ്പ, ഉമ്മ പറഞ്ഞുതരും. എന്നിട്ട് നമ്മളെ കൊണ്ട് പറയിപ്പിച്ച് കഴിഞ്ഞാല് വാപ്പ ചിലപ്പോ അയച്ചു തരും. അത് ഉമ്മാരുടെ ഐഡിയ ആണ്. എന്തേലൊക്കെ സാധനങ്ങള് ഞാൻ ഇന്നെ കൊണ്ടും അല്ലെങ്കിൽ എൻ്റെ ഏട്ടത്തികളെ കൊണ്ടൊക്കെ എഴുതിപ്പിക്കും. അതൊക്കെ അങ്ങനെ ഒരു കാലം. വേണ്ട എന്നേ ആമിനാക്ക് കോറ വിലകി കൊടുക്കാനൊന്നും നേരം കിട്ടിയില്ല. അപ്പൊ റോബസ്റ്റ എടുക്കണം. കല്ല് പറ്റിക്കണം എന്തായാലും ആദ്യമായിട്ടാ റോബസ്റ്റ് കൊടുക്കണം. ആ തരാ തരാ തരാം. എന്നാ എന്നാ ആ എന്നാ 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 കുട്ടിക്ക് പഴിച്ചിട്ടുണ്ടാവേ അല്ലേ ആമിന കുട്ടിക്ക്. എന്നിട്ടാ ഞങ്ങള് പാസ്പോർട്ട് എടുക്കാൻ പോണത്. കോറയാണ് എപ്പോഴും കൊടുക്കലേ. അപ്പൊ ഇന്ന് കൊടുക്കാനൊന്നും നേരം കിട്ടിയില്ല. നാല് മണിക്കാണ് ആദ്യം വരാൻ പറഞ്ഞത്. പിന്നെ പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഒന്നേ മുക്കാലിന് എത്തണം.
അയ്യേ അയ്യേ അയ്യേ
അങ്ങനെ വന്ന. ആ ഇതാവുമ്പോ തിന്നുണ്ടടി.
അയ്യേ.
കോറയാണെങ്കി അത്രങ്ങാനും അടങ്ങാറായിട്ടാ കൊടുക്കല്.
ആദ്യമായിട്ടല്ലേ കൊടുക്കണത്.
ഉം ഇങ്ങനെ ഇടയ്ക്കൊക്കെ വ്യത്യാസമാണ്. ഇപ്പൊ നമ്മക്ക് ഒരേ കൂട്ടാൻ തന്നെ എന്നും തിന്നു കഴിഞ്ഞാൽ നമുക്ക് പറ്റുമോ? അതേമാതിരി തന്നെ കുട്ടികളെ കാര്യം. ഇജെന്നും ആ കോറയില് ആ ചക്കരയും തൊട്ടിട്ടല്ലേ കൊടുക്കണേ. ഓൾക്ക് ഒരു ചേഞ്ച് ആർക്കും ഇഷ്ടമില്ലാത്ത കണ്ടോ. ഇത് ഇത് കുറച്ചു നേരം നിർത്തി കഴിഞ്ഞാല് കരയാണ് അവിടെ ഇനിയും കൊടുക്കാൻ വേണ്ടിട്ട്.
പാസ്പോർട്ട് എടുക്കാൻ പോവാണേ ആമിന കുട്ടിക്ക്.
ആ, ഇന്ന് വയസ്സായ പുത്രു.
ആദമ തിന്നോ?
എൻ്റെ അടുത്തുണ്ട്.
ഇത് ആദമ്, ഇത് ആമിന കേട്ടോ.
ഞാനും.
ആദമിനൊക്കെ ഞങ്ങള് ഇതേ പ്രായത്തിലെടുത്തു.
ഒയ്യയ്യേ.
എന്നിട്ട് എന്താ വെറുതെ എടുത്തിട്ട് അവിടെ വെച്ചതല്ലേ, വേറെ എങ്ങോട്ടും ഞങ്ങള് കൊണ്ടുപോയിട്ടൊന്നുമില്ലല്ലോ.
അപ്പത്തിന് പെരപ്പണിയിൽ കുടുങ്ങിയില്ല നമ്മള്. ഇപ്പൊ പെരപ്പണിയൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനിയാണ് ട്രിപ്പുകള്, ഫുൾ ഇന്റർനാഷണൽ ട്രിപ്പുകളാണ് ഇനി.
ഉം.
ഇത് കഴിഞ്ഞിട്ട് ദുബായിക്ക് പോകണ്ട നമ്മള്.
ദുബായിക്കോ? എന്ത് പാട് തോത്തത് ദുബായിക്ക്?
അനക്ക് ദുബായിക്കാ പോണ്ടത് ആദമേ?
ഉം.
ആ, അത് മേടിക്കല്ലോ റബ്ബേ, എങ്ങനെ ചെയ്ത് കൊടുത്തത്?
എനിക്ക് കാണുന്നുണ്ട് എന്റെ തല.
ഇതന്നെ കൊടുത്തോ നീ.
ഉം, ഉം.
അത് കൊടുക്കൂട്.
ഇത് ഇന്റെ കയ്യുമ്പോ ഇങ്ങോട്ട് തന്നെ വരികയാണ്, അല്ലാതെ അതൊക്കെ പരിപാടി നടക്കണമൊന്നുമില്ല.
എന്താണ്
മസാല.
വയ്യേറ്റ തന്നെ നന്നായി.
മസാല.
ഞങ്ങള് പാസ്പോർട്ട് എടുത്തു അല്ലേ? ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പരിപാടി കഴിഞ്ഞു.
കുട്ടി കുട്ടി കട്ടാ കൂട്ടാരന്റെ ഓടാതെ തും തും തും.
എന്താ ഫാസ്റ്റില്ലേ ഇപ്പൊ? അപ്പൊ ഞങ്ങള് പെരയിൽ പോട്ടെ ഇനി.